അര ലിറ്റർ പാലും അര കപ്പ് ചെറുപയറും കൊണ്ടുണ്ടല്ലോ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതിനു വേണ്ടി അര കപ്പ് ചെറുപയറാണ് എടുത്തത്. ഇത് കുതിർത്തതൊന്നും അല്ല കേട്ടോ, കുതിർക്കാതെയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയർ നല്ല പോലെ കഴുകിയിട്ടുണ്ടല്ലോ, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലാണ് കേട്ടോ അപ്പോൾ ഇത് വേവിക്കുന്നത്. കുതിർത്തതാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ മതി. ഇതിപ്പോൾ കുതിർക്കാത്തതായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് ചെറുപയറിലേക്ക് 2 കപ്പ് വെള്ളം. കുതിർക്കാത്ത ചെറുപയറായതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ 7 വിസിൽ വരുന്നത് വരെ വേവിക്കണം. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഞാൻ 6 അച്ച് ശർക്കരയാണ് എടുത്തത്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ശർക്കര ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ കണ്ടോ, ശർക്കരയൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. അപ്പോൾ 7 വിസിൽ വന്നതിന് ശേഷം പ്രഷർ കുക്കറിൽ ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ തുറക്കുന്നത്. കണ്ടോ, ചെറുപയർ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേവേണ്ടത്. കുതിർത്തതാണെന്നുണ്ടെങ്കിൽ 3 വിസിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിക്കാം. ശർക്കരപ്പാനിയിൽ എന്താണെങ്കിലും കല്ലും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. ചൂടോടുകൂടി ശർക്കരപ്പാനി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളപ്പിക്കണം എന്താണെന്ന് വെച്ചാൽ ചെറുപയറിലോട്ട് നന്നായിട്ട് ശർക്കര പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പാല്, പശുവും പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ അരിപ്പൊടി മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ചെറുപയർ വേവിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കണത് കേട്ടോ. അരിപ്പൊടി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കുക. അരിപ്പൊടിയുടെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ വേവിക്കട്ടോ. അപ്പോൾ അരിപ്പൊടി ചേർത്ത് ഇതുപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മൾ ചെറുപയർ വേവിച്ചത് കറിയൊക്കെ വെക്കുന്ന കുക്കറിലാണ്. അപ്പോൾ ഇനി പാലൊഴിക്കാൻ വേണ്ടിയിട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പശുവും പാലം ഒഴിക്കുമ്പോൾ എപ്പോഴും നല്ല വൃത്തിയുള്ളൊരു പാത്രം, അതായത് കറിയൊന്നും ഉണ്ടാക്കാത്ത പാത്രത്തിലേക്ക് ഒഴിക്കണ്ട, അല്ലെങ്കിൽ പിരിയും. അപ്പം ഞാൻ അര ലിറ്റർ പാലാണ് കേട്ടോ മൊത്തത്തിൽ ഇതിലേക്ക് എടുത്തത്. അതിൽ 1/4 കപ്പ് ഇപ്പോൾ നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തു. ബാക്കി പാല് ഞാനൊന്ന് തിളപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ചൂടോട് കൂടി ചേർക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് തിളച്ചിട്ടുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടത് ഇപ്പം തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ 2 ഏലക്കേൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏലക്കക്കുരു ചതച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം എല്ലാം നന്നായി മിക്സായി കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. മധുരമുള്ളത് എന്തുണ്ടാക്കുമ്പോൾ ഒരു പിഞ്ചുപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇപ്പം നെയ്യില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ. അപ്പോൾ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഷ്നട്ട് ഒന്ന് ഇളം ബ്രൗൺ ആകുമ്പോൾ ഇതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. രണ്ടും നന്നായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ആഡ് ചെയ്യാം.
അപ്പം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ ഈ ചെറുപയർ പായസം. സാധാരണ ചെറുപയറിലേക്ക് നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് പായസം ഉണ്ടാക്കൂലേ, പക്ഷേ തേങ്ങാപ്പാലാണ് ചേർക്കൽ. തേങ്ങാപ്പാൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പശുമ്പാൽ ചേർത്താലും പിരിയൂല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.